ആ, പറയണ്ട, ഒന്നും പറയണ്ട. എല്ലാവരും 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 ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് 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 ഇറങ്ങി. ബഹുമാനപ്പെട്ട നെന്മാറ വില്ലേജ് ഓഫീസർ അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പഴയ റോഡിൽ 18ഓളം കുടുംബങ്ങൾ തിങ്ങി പാർക്കുന്നു. ഇവർക്ക് പഴയ റോഡ് പറഞ്ഞ സ്ഥലത്ത് പട്ടയത്തിന് കൈവശരേഖ കിട്ടിയിരുന്നു. പക്ഷേ പട്ടയം കിട്ടിയിട്ടില്ല. പട്ടയം കിട്ടാത്ത കാരണം വീട് ഇല്ല അവർക്ക്. പാവപ്പെട്ടവരാണ്, പട്ടികജാതിക്കാർ ആണ്. പട്ടികജാതിക്കാർക്ക് ഇവർക്ക് കുടിവെള്ളം എത്തിയിട്ടുണ്ട്, ഇലക്ട്രിസിറ്റി എത്തിയിട്ടുണ്ട്, റോഡും വന്നിട്ടുണ്ട്. ഈ വീട് വെക്കേണ്ട പട്ടയം കിട്ടിയിട്ടില്ല. പല പ്രാവശ്യം പട്ടയത്തിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടും നാളിതുവരെയായിട്ട് ഒരു തീരുമാനമായിട്ടില്ല. അപ്പോൾ അത് വില്ലേജ് ഓഫീസർ ഇടപെട്ട്, തഹസിൽദാരും ജില്ലാ കളക്ടർ ഇടപെട്ട് അടിയന്തരമായി പട്ടയം നൽകുകയും ഇവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ട സാമ്പത്തിക ധനസഹായം നൽകണമെന്നാണ് പറയാനുള്ളത്. പാവപ്പെട്ട നിർധനരായ കുടുംബങ്ങളാണ് പട്ടികജാതിക്കാർ. 70-ഉം 75 വയസ്സായിട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ട് സർക്കാർ ഒന്ന് കണ്ണു തുറക്കണം എന്നാണ് പറയുന്നത്, ജില്ലാ കളക്ടറും മറ്റുള്ളവരും. അപ്പോൾ നമ്മുടെ ബീഹാർ തെരഞ്ഞെടുപ്പാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഈ നവംബർ 14-നാണ് റിസൾട്ട്. രണ്ട് ഘട്ടങ്ങളാണ് തെരഞ്ഞെടുപ്പ്. അതിൽ 160 സീറ്റ് ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊരു നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ഇതിന് പട്ടയത്തിന് വേണ്ടിയിട്ട് എല്ലാ ആളുകളെയും സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അപേക്ഷ എല്ലാവരും ഒപ്പിട്ടിട്ടുണ്ട്. അടിയന്തരമായി നടപടി സ്വീകരിച്ച് ജനങ്ങൾക്ക് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചു കേട്ടോ. അപ്പോൾ ഒപ്പിട്ടോ, എല്ലാവരും ഒപ്പിട്ടോ, അത് ഒപ്പിട്ടോളി.